ഒരു പുതിയ പരീക്ഷണത്തിലാണ് നമ്മൾ സ്വന്തമായിട്ട് peanut butter ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് വളരെ സിമ്പിളാണ്. നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് 250 ഗ്രാം ഒരു പാക്കറ്റ് ഇതാണ് നമ്മുടെ കടലയാണ്. കടല ഒരു കുറച്ച് നേരം സ്ലോ പതിയെ ചൂടാക്കി എടുക്കുക. ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഹൈ ഫ്ലെയിമിൽ ഇടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പതിയെ കുറച്ച് സമയം എടുക്കും, പക്ഷെ പതിയെ പതിയെ ചെയ്യുക. ഇന്നൊന്ന് ഒരു ബ്രൗൺ നിറത്തിലാവുന്നവരെ നമ്മൾ പതിയെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇപ്പം തന്നെ ചെറുതായിട്ട് ഇവിടെ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചൂടാക്കുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. കടലയുടെ അകത്തുള്ള ബാക്കിയുള്ള കുറച്ച് ജലാംശം കൂടി വറ്റിച്ച് കളയാൻ വേണ്ടിയാണ് ഇത് ചൂടാക്കുന്നത്. നമ്മളല്ല, ഇത് നമ്മൾ ഉദ്ദേശിച്ച ഒരു പാകത്തിന് എത്തുന്നുണ്ടെന്നുള്ള ഒരു തെളിവാണ് ഇത് പൊട്ടാൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ഇതാക്കി കൊടുക്കാം. ചിലതൊക്കെ ഇതാ മുരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ പാകത്തിനാക്കി എടുക്കാം. നമുക്ക് ഒന്ന് സിമ്മാക്കി, കാരണം ഇത് പൊട്ടാൻ തുടങ്ങിയല്ലോ. അതൊക്കെ നടന്നാൽ മതിയായിരുന്നു. ഞങ്ങൾ പരീക്ഷണാർത്ഥം ഒരു വലിയ കുറേ ഇത് ഈ കടല വാങ്ങുന്നതിന് പകരം കുഞ്ഞു കുഞ്ഞു പാക്കറ്റിൻ്റെ ഓരോന്നായിട്ടാണ് വാങ്ങിച്ചത്. ആദ്യം പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയിക്കില്ലെന്ന് നോക്കാന്ന് വിചാരിച്ചിട്ട്. അത് നമ്മൾ ഒരു ഏതാണ്ട് ഒരു 2-3 മിനിറ്റ് ഒക്കെ ഉണ്ടാവും അല്ലേ? 2-3 മിനിറ്റ് നമ്മൾ ഹൈ ഈ മീഡിയത്തിലും സിമ്മിലൊക്കെ ഇട്ട് ആക്കി ആക്കി ഇതാണ്ട് ഏതാണ്ട് എല്ലാം പൊട്ടി ഇതായിട്ടുണ്ട്. ഏതാണ്ട് ഈ ഒരു ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് പറയുന്നതാണ്. ഇങ്ങനത്തെ ഒരു ഇത് കണ്ടോ, ഈ ഒരു നിറം കണ്ടോ, ആ ഇത് കണ്ടോ, ഈ ഒരു അത് കരിയാതെ ആ ഒരു ചെറിയ ഇളം ബ്രൗൺ നിറത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലത് കുറച്ചൊക്കെ ഒന്ന് രണ്ടെണ്ണം കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു ഇതിലാണ് കിട്ടേണ്ടത്. ഇനിയിപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് ഇതിൻ്റെ തോല് മൊത്തം പൊളിക്കണം. അപ്പോൾ നമ്മുടെ ചൂടുള്ള പാനിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടി എളുപ്പത്തിൽ പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഇതാണ്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് തണുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ ഉള്ള പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ പ്ലാൻ ഇതാണ്. ഇത് ഏതാണ്ട് ഒന്ന് തണുത്തിട്ടുണ്ട്. ഇത് നിറയെ എടുത്തിട്ട് നമ്മുടെ ഈ ഒരു വൃത്തിയുള്ള ഇതിലേക്ക് തുണിയിലേക്ക് നമ്മൾ അങ്ങ് ഇടും. ഇട്ട് നിറച്ചിട്ട് നമ്മളിത് മൊത്തത്തിലൊരു കൂട്ടിപ്പിടിച്ചിട്ട് അങ്ങ് ഒരയ്ക്കുകയായിരിക്കും ചെയ്യുക. 98% എളുപ്പത്തിൽ തൊലി ഉരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെടുത്ത് മാറ്റിയിട്ട് നിലക്കടല വെണ്ണ, പീനട്ട് ബട്ടറിൻ്റെ മലയാളമാണ്, നിലക്കടല വെണ്ണയാക്കി മാറ്റാം.
മിക്സിയിലേക്ക് നമ്മുടെ നിലക്കടല ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇതൊന്ന് ചെറിയ രീതിക്ക് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മുടെ ബാക്കിയുള്ളതിന് രുചി കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്ന രണ്ട് സാധനമുണ്ട്, രുചിയും കട്ടിയും. ഒന്നാമത്തത് നെയ്യാണ്. നെയ്യ് 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അല്ലേ
തേൻ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കല്ലായി പോയതാണ്.
അതെ പക്ക വൻതേനാന്ന് തോന്നുന്നു.
എന്തായാലും തേനാണ്.
അതെ, ഇതും 2 ടേബിൾ സ്പൂൺ നമ്മൾ ഇടുന്നുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് പൊടിഞ്ഞ ശേഷം നമ്മുടെ രുചി കൂട്ടാനുള്ള സാധനങ്ങളും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഒരു 10 സെക്കൻഡ് കൊണ്ട് അടിച്ചപ്പോൾ പൊടി പോലെ ആയിട്ടുണ്ട്. കുറച്ചും കൂടെ പൊടിഞ്ഞ് കിട്ടാനുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് എല്ലാം പൊടിച്ചു. ഇപ്പോൾ ഒരുമാതിരി നമ്മുടെ പപ്പടത്തിൻ്റെ ഒക്കെ ഒരു മണല്ലേ, പപ്പടത്തിന് തട്ടിയും മുട്ടിയൊക്കെയാണ് പൊന്നെ മാക്സിമം പൊടിച്ചെടുക്കാൻ നോക്കുന്നത്.
ആ,
ഇത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം തന്നെ ഒറ്റയടിക്ക് ഇതാവുന്നൊരിതല്ല, കുറച്ച് സമയം എടുക്കും. നമ്മൾ ആദ്യം കുറച്ച് വട്ടം അടിച്ച് ഇതൊക്കെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് അടിച്ചിട്ട് ഇത് അരയുന്നുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് സംശയം തോന്നി ഇതിനിപ്പോൾ എന്താ പറയുക വെള്ളം ചേർക്കണോ വേണ്ടി. അപ്പം നമ്മൾ ഒരു സംശയാടിസ്ഥാനത്തിലൊരു 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ട്രിക്ക് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചോണ്ടേ ഇരിക്കണം. ഇത് അടിച്ചടിച്ചടിച്ചടിച്ചാണ് ഇത് എന്താ പറയുക ഈ ഒരു നമ്മുടെ പീനട്ട് ബട്ടറിൻ്റെ ആ ഒരു കട്ടിയിലേക്ക് എത്തി മാറുന്നത്.
ഇതിപ്പോ ഒരു ഐസ്ക്രീം പോലെയുണ്ട്.
അത് മതിയാവും. സൈഡിൽ നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ സ്പൂണ് നോക്കിയാൽ തന്നെ കാണാൻ പേസ്റ്റ് പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടും 5 മിനിറ്റ് നേരെ നിർത്താതെ മിക്സി അടിക്കണ്ട എന്നുള്ളത് കൊണ്ട് നമ്മൾ തൽക്കാലം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അതിൻ്റെ കട്ടി കുറയ്ക്കാൻ നോക്കുകയാണ്. എന്തായാലും അടിച്ചു നോക്കാം. അപ്പം നമ്മൾ ഒന്ന് മിക്സി ജാറ് മാറ്റി പിടിക്കുകയാണ്, വേറെ ഒന്നും കൊണ്ടുമല്ല. ഇതിൻ്റെ ബ്ലേഡ് നിങ്ങൾക്ക് നോക്കിയാൽ അതായത് കുഞ്ഞ് ബ്ലേഡാണ്. പക്ഷേ ഇതിൻ്റെ ബ്ലേഡ് നോക്കിയാൽ അത് നീളം കൂടിയതാണ്.
അതല്ല, ഇത് സംഭവം ഇത് പൊടിക്കാനുള്ള ജാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ഇതാണ് മാവ് അരയ്ക്കുന്ന ജാറെന്നാണ് പൊന്നം പറയുന്നത്. എന്തായാലും നമുക്ക് അതിലേക്കൊന്ന് മാറ്റി വെക്കാം. കാരണം ഇത് വെറുതെ ചുമ്മാ കറങ്ങി ഇത് മൊത്തം ചൂടാവുക എന്നല്ലാതെ ഇത് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഇതിലേക്ക് എത്തുന്നില്ല. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ജാറൊന്ന് മാറ്റി പിടിച്ച് നോക്കാം, അത് ശരിയാവുമെന്ന് അപ്പം നോക്കാം.
സംഭവം
ഇതാണ് ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ബ്ലേഡ് അല്ല, ചെറിയ 4 ബ്ലേഡുകളാണ്. പക്ഷേ ഇതിൻ്റെ അകത്തിരിക്കുന്ന ബ്ലേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ട് ഇതുപോലത്തെ നീളം കൂടിയ ബ്ലേഡാണ്. അപ്പോൾ പൊന്നം പറയുന്നത് ഇതായിരിക്കും മാവ് അരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ബ്ലേഡ്, ഇത് പൊടിക്കാനുള്ള ബ്ലേഡാണെന്നാണ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഇത് ഉപയോഗിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പരുവത്തിലേക്ക് ഇതിനെ എത്തിക്കാൻ പറ്റുമോ നമുക്കൊന്ന് നോക്കാം.
എന്തായാലും സംഭവം ആയിട്ടുണ്ട്. പക്ഷെ ഇതൊരു സത്യം പറഞ്ഞാ നമ്മുടെ മറ്റെന്താ പറയാ, നമ്മുടെ പാൽപ്പേടയുടെ ഒക്കെ ഒരു അത്ര അതേ രൂപത്തിലാണ് ഇപ്പം ഇരിക്കുന്നത്.
ആ അതിന് ചെറിയ കടിയുണ്ട്, എന്നാൽ സോഫ്റ്റ് ആണെങ്കിൽ സോഫ്റ്റ് ആണ്, അങ്ങനത്തെ രീതിയിലാണ്. എന്തായാലും നമുക്ക് എന്തൊക്കെയോ പൊട്ടുന്നതും ചീറ്റുന്നൊക്കെ ഉണ്ട്. സാധാരണ ഇത്ര നേരം കേൾക്കാത്ത ഒച്ചകൾ ഇപ്പൊ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. ആ ഇത് തന്നെ തന്നെ ഇതാണ് അരയ്ക്കുന്നത്.
എന്താ ഞാൻ പറഞ്ഞില്ലേ,
ഏതാണ്ട് 2-3 മിനിറ്റ് നമ്മളിത് ഇപ്പോൾ ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിൽ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് സംഭവം തുറന്നു നോക്കാം. പുകയൊക്കെ വരുന്നുണ്ട്. ഇതാണ്ട് നമ്മുടെ peanut butter ready.
Homemade peanut butter.
അതെ, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു എന്താ പറയുക, ആ ഒരു കട്ടിയിൽ തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിലും കട്ടിയായി കഴിഞ്ഞാൽ ഇത് സാധനം ലൂസായി പോകും. അപ്പോൾ നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള നമ്മൾ കടകളിൽ കണ്ട് ശീലിച്ചിരിക്കുന്ന ഒരു കട്ടിയിൽ ഇതാണ്ട് നമ്മുടെ peanut butter ആയിട്ടുണ്ട്. ഇതാണ്ട് ആ കട്ടിയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രുചിച്ച് നോക്കണം. പക്ഷെ ഇപ്പം നമ്മൾ രുചിക്കുന്നില്ല, കാരണം ഇത് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിൻ്റെ രുചി ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടി, ഒന്ന് ഇതാക്കി നോക്കാൻ വേണ്ടി, താരതമ്യപ്പെടുത്തി നോക്കാൻ വേണ്ടി നമ്മളിത് വേറെ ഒരു ഹാപ്പി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു പീനട്ട് ബട്ടറും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കിയതും ഇതും തമ്മിൽ എത്രത്തോളം രുചിക്ക് വ്യത്യാസമുണ്ടെന്ന് നമുക്ക് അപ്പോൾ നോക്കാം. അപ്പോൾ ഇതാണ്ട് ഇത്രയേ ഉള്ളൂ സംഭവം. peanut butter വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടിപ്പോയി. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഇത് അരയ്ക്കാൻ തിരഞ്ഞെടുക്കുന്ന ജാറ്.
അരയ്ക്കാൻ തിരഞ്ഞെടുക്കുന്ന എപ്പോഴും മാവരയ്ക്കുന്ന ജാറായിരിക്കണം.
മാവ് അരയ്ക്കുന്ന ജാറെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട, രണ്ട് ബ്ലേഡ് ഉണ്ടാകത്തുള്ളൂ, രണ്ടറ്റത്തോട് നീണ്ടു കിടക്കുന്നത്
നല്ല നീളമുള്ള വീതിയുള്ള ബ്ലേഡുള്ളതായിരിക്കും മാവരയ്ക്കുന്ന ജാർ.
അതിലാണ് ഉപയോഗിക്കേണ്ടത്. അത് നമുക്ക് മനസ്സിലാക്കാൻ വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ കുറച്ച് എക്സ്ട്രാ സമയം നമ്മൾ ചുമ്മാ ഇത് അരച്ച് കളിക്കേണ്ടി വന്നു. അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ടി വന്നു. വെള്ളത്തിൻ്റെ ആവശ്യമില്ല ശരിക്കും പറയും ഈ മാവിൻ്റെ.
സത്യം പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷെ നമ്മളിത് ഒഴിച്ച് നമുക്കറിയാത്തതുകൊണ്ടും പിന്നെ ഇത് അരഞ്ഞു വരാത്തതുകൊണ്ടും ഇത് പ്രശ്നമെന്ന് വിചാരിച്ച് നമ്മൾ പേടിച്ച് ഒഴിച്ച് പോയത്. പക്ഷെ ഇനിയിപ്പോൾ അടുത്ത വട്ടം ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇതിലും കൂടുതൽ അളവിൽ വെള്ളം ഒഴിക്കാണ്ട് ശരിക്കും എങ്ങനെയാണോ
അതെ, ഇതിന്റെ രുചി നമ്മൾ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ ഇതിന് രുചി കുറവായിരിക്കും എന്തായാലും. അത് നമ്മൾ ഊഹിച്ചിട്ടുണ്ട്.
രുചി ടേസ്റ്റ് ചെയ്തിട്ടില്ല, രുചിച്ച് നോക്കി.
അല്ല, എൻ്റെ മനസ്സ് പറയുന്നത്, ഞാൻ നന്നായി ഇതാക്കിയില്ല, പക്ഷെ എൻ്റെ മനസ്സ് പറയുന്നത് ഇതിന് രുചി കുറവായിരിക്കും എന്നാണ്. പക്ഷേ അതെ, ശരീരത്തിന് നല്ലതാണ്.
രുചി കുറവായ സാധനം നല്ലതാണ് എപ്പോഴും, നല്ല ശരീരത്തിന് നല്ല സാധനത്തിന് എല്ലാത്തിനും രുചി കുറവായിരിക്കും.
അതെ, എന്തായാലും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. വളരെ സിമ്പിളാണ്.
എല്ലാവരും പരിശ്രമിച്ച് നോക്കുക ഇത് ഉണ്ടാക്കാനായിട്ട്.
അതെ, ഇനി ഒരു ഫ്ലേവറിങ്ങിന് വേണ്ടി എന്ത് നെയ്യോ ഇതൊന്നും ചേർത്തില്ലെങ്കിൽ സാധനം ചുമ്മാ ഇട്ട് അരച്ചാലും peanut butter ആയിട്ട് കിട്ടും.
നമ്മൾ അടുത്ത തവണ ഇതൊന്നും ഇടാണ്ട് അരച്ചുണ്ടാക്കുന്നതായിരിക്കും ശുദ്ധമായ peanut butter.
അതെ അതെ, ഒരു കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂടിയിട്ട് Home made.